വയനാട് ദുരന്ത മേഖലകളിൽ ഇന്ന് വീണ്ടും ജനകീയ തെരച്ചിൽ തുടരുന്നു. 6 സോണുകൾ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ നടത്തുന്നത്. വിശദാംശങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, ഇന്ന് ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് തെരച്ചിൽ ആരംഭിക്കുന്നത്. ഏതൊക്കെ കേന്ദ്രങ്ങളിൽ, ഏതൊക്കെ മേഖലകൾ കേന്ദ്രീകരിച്ചായിരിക്കും പ്രധാനമായും തെരച്ചിൽ?
കെപി, 6 സോണുകളായി തിരിച്ചാണ് ഇന്ന് ഈ ജനകീയ തിരച്ചിൽ നടക്കുന്നത്. ഇപ്പോൾ ഈ മുണ്ടക്കൈ ഭാഗത്തുള്ള തിരച്ചിലാണ് ഇവിടെ പുരോഗമിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചൂരൽമല ഭാഗത്തും മറ്റ് പുഞ്ചിരിമട്ടം ഭാഗത്തുമൊക്കെ തിരച്ചിൽ നടക്കുന്നുണ്ട്. ഇതിൽ തന്നെ NDRFന്റെ സംഘവും ഫയർഫോഴ്സ് അതുപോലെ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളും ഇതിൽ, അതോടൊപ്പം ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ജനങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാമെന്നുള്ളതാണ്. അതോടൊപ്പം ജനങ്ങൾക്ക്, മറ്റ് സാധാരണ ജനങ്ങൾക്കൊക്കെ ഇതിൽ പങ്കെടുക്കാം. സന്നദ്ധ സംഘടനകൾ തിരച്ചിൽ നടത്തുന്നുണ്ട്. സേവാഭാരതി ഉൾപ്പെടെ നിരവധി സംഘടനകൾ ഈ തിരച്ചിലിന്റെ ഭാഗമാകുന്നുണ്ട്. അവരൊക്കെ തന്നെ രാവിലെ ഈ മേഖലയിലോട്ട് എത്തിക്കഴിഞ്ഞു. രാവിലെ മുതൽക്കേ തന്നെ ഈ തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നു. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ മുണ്ടക്കൈ ഭാഗത്തുള്ള, അതായത് ഉരുളുപൊട്ടി ഇറങ്ങി മുണ്ടക്കൈ ഭാഗത്തേക്ക് കെട്ടിടങ്ങളൊക്കെ തകർത്തുകൊണ്ട് വന്നിട്ടുള്ള വലിയ പാറക്കഷ്ണങ്ങളാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഈ തിരച്ചിൽ നടക്കുന്നത്. വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് നടത്തുന്ന തിരച്ചിൽ. അതോടൊപ്പം തന്നെ ഈ സൺറൈസ് വാലിയിൽ പ്രത്യേക ദൗത്യ സംഘം അങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളത്. അവിടെയും തിരച്ചിൽ നടക്കും. കഴിഞ്ഞ ദിവസം മൃതദേഹങ്ങളും അതോടൊപ്പം ശരീരഭാഗങ്ങളും ലഭിച്ചിരുന്നു. അത് എയർലിഫ്റ്റ് ചെയ്തതായും വിവരം ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഓരോ ദിവസവും തിരച്ചിൽ നടക്കുമ്പോൾ അഴുകിയ നിലയിൽ ഈ മൃതദേഹ ഭാഗങ്ങളൊക്കെ കണ്ടെടുക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ഈ ഒരു പുഴ കേന്ദ്രീകരിച്ച്, അതായത് ഉരുളുപൊട്ടി ഇതുവഴിയാണ് ഈ പുഴ ഒഴുകി ചാലിയാറിലേക്കൊക്കെ പോയത്. അപ്പോൾ നിരവധി മൃതദേഹങ്ങൾ ഇത്തരത്തിൽ ഈ ചാലിയാർ പുഴ കേന്ദ്രീകരിച്ചും ഈ വനമേഖലയ്ക്കുള്ളിലുമൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ദിവസവും നമുക്ക് ഇത്തരത്തിൽ ഓരോ മൃതദേഹങ്ങൾ, ശരീരഭാഗങ്ങൾ ലഭിക്കുന്നു എന്നുള്ള വിവരവും ലഭിക്കുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം മന്ത്രിമാരൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ഈ ജനകീയ തെരച്ചിലിന്റെ ഭാഗമായിരുന്നു. ഇന്ന് എന്തായാലും ഈ സന്നദ്ധ സംഘടനകളൊക്കെ തന്നെ സജീവമായുണ്ട്. അതോടൊപ്പം തന്നെ മണ്ണുമാന്തി യന്ത്രങ്ങളും മറ്റ് വാഹനങ്ങളുമൊക്കെ സജീവമായി ഈ മേഖലയിലുണ്ട്. ഇനി ഈ മേഖലയിലൊക്കെ നടക്കുന്ന തെരച്ചിൽ, അത് കഴിഞ്ഞ ദിവസം നടന്നതുപോലെ തന്നെ ഈ ദിവസവും നിരവധി പേർ ഇങ്ങോട്ടേക്ക് ഈ തിരച്ചിലിന്റെ ഭാഗമായി എത്തുമ്പോൾ അവർക്ക് വേണ്ട ഭക്ഷണവും മറ്റ് സംവിധാനങ്ങളും ഒക്കെ ഒരുക്കേണ്ടതുണ്ട്. എന്തായാലും ഈ തിരച്ചിൽ ഇനിയും തുടരുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. കാരണം പെട്ടെന്ന് അവസാനിപ്പിക്കാനാകുന്നതല്ല ഈ ഒരു തിരച്ചിൽ. കാരണം നിരവധി പേരെ കണ്ടുകിട്ടാനുണ്ട്. അവരൊക്കെ ഇനിയും ഈ ഒരു ചളിക്കുള്ളിലോ അല്ലെങ്കിൽ ഈ പാറക്കഷ്ണങ്ങൾക്കിടയിലോ അവരെ കണ്ടുകിട്ടാൻ, അതായത് അവരുടെ മൃതദേഹ ഭാഗങ്ങൾ കണ്ടാൽ അത് എടുക്കുക, അത് DNA പരിശോധനയ്ക്ക് അയക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ തെരച്ചിൽ എല്ലാ മേഖലയിലും നടത്തുവാനാണ് തീരുമാനം. അതോടൊപ്പം തന്നെ സൈന്യത്തിന്റെ പ്രവർത്തനം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അവർ അവരുടേതായ രീതിയിൽ മുഴുവൻ മേഖലയും പരിശോധിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു സംഘം, സൈന്യത്തിന്റെ മുഴുവൻ സംഘവും മടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം ഈ പാലത്തിന്റെ പരിചരണത്തിനും അതോടൊപ്പം ഈ ദൗത്യ സംഘത്തിൽ ഉൾപ്പെട്ട കുറച്ച് പേര് ഒഴികെ ബാക്കി എല്ലാവരും അവരുടെ ക്യാമ്പുകളിലേക്ക് മടങ്ങിക്കഴിഞ്ഞു. അതിനുശേഷമാണ് ഈ ഒരു സന്നദ്ധ സംഘടനകളും ഈ NDRFും ഒക്കെ ഇപ്പോൾ തിരച്ചിലുള്ളത്. എന്തായാലും ഈ ഒരു മേഖല നമുക്കറിയാം, നിരവധി വീടുകളും ഈ പാടികളും ഒക്കെ ഉണ്ടായിരുന്ന മേഖലയാണ്. ഇന്ന് ഇത്തരത്തിലൊരു ദൃശ്യം അത് നമുക്ക് കാണേണ്ടി വരുന്നു. ഇങ്ങനെ ഈ വലിയ പാറക്കഷ്ണങ്ങളും ഈ പുഴയും അതോടൊപ്പം മണ്ണ് നിറഞ്ഞു കിടക്കുന്ന പ്രദേശം. എന്തായാലും നിരവധി ജീവനുകളാണ് ഈ മണ്ണിൽ പൊലിഞ്ഞിട്ടുള്ളത്. അവരെ കണ്ടുപിടിക്കുവാനുള്ള അല്ലെങ്കിൽ അവരുടെ ഈ ശരീരഭാഗങ്ങൾ തേടിയുള്ള അവരുടെ മൃതദേഹങ്ങൾ തേടിയുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രാവിലെ മുതൽ തന്നെ ഇങ്ങോട്ടേക്കുള്ള ഗതാഗതവും നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. പോലീസ് കൃത്യമായും രജിസ്റ്റർ ചെയ്ത് മാത്രമാണ് ഇങ്ങോട്ടേക്ക് രക്ഷാപ്രവർത്തകരെ, ഈ തെരച്ചിലിനായിട്ടുള്ളവരെ കടത്തിവിടുന്നത്. കാരണം ഈ തിരച്ചിലിന് വരുന്നവർ പകുതിയിൽ വെച്ച് അവർക്ക് വേണ്ടി രക്ഷാപ്രവർത്തനം നടത്തേണ്ട ഒരു സാഹചര്യമുണ്ടായി. കാരണം 2 തവണ ഇവർ കുടുങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ടായി. ആദ്യം സൂചിപ്പാറ മേഖലയിൽ 3 പേർ കുടുങ്ങി, അവരെ എയർലിഫ്റ്റ് ചെയ്ത് എത്തിക്കുന്ന സംഭവം. അതിനുശേഷം 18 പേരാണ് മറ്റൊരു മേഖലയിൽ കുടുങ്ങിയത്, അവരെയും രക്ഷിച്ചു. എന്തായാലും അത്തരത്തിൽ ഈ രക്ഷാപ്രവർത്തനത്തിന്, ഈ തിരച്ചിലിന്റെ ഭാഗമായി എത്തുന്ന സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകർക്ക് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കരുത് എന്നുള്ള കാര്യം കൂടെ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തതിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് അവരെ കയറ്റിവിടുന്നത്.
ശരി,
ഇവരുടെ പേര് വിവരങ്ങളെല്ലാം തന്നെ അവിടെ രജിസ്റ്റർ ചെയ്ത് ഇവർ തിരിച്ചു പോകുമ്പോൾ ഇത്ര പേര്, ഒരു സംഘടനയുടെ ഭാഗമായി എത്ര പേരാണോ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായി എത്ര പേരാണോ വന്നിട്ടുള്ളത്, അവരുടെ കൃത്യമായിട്ടുള്ള പേര് വിവരങ്ങൾ അത് പരിശോധിച്ച ശേഷം കയറ്റിവിടുമ്പോഴും തിരികെ ഇറങ്ങുമ്പോഴും അത് കൃത്യമായി തന്നെ രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു മേഖല കേന്ദ്രീകരിച്ചുള്ള തിരച്ചിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാലാവസ്ഥയെ സംബന്ധിച്ചിടത്തോളം മഴ മാറി നിൽക്കുകയാണ്. ഈ ഒരു വെയിലിൻ്റെ ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിലൊക്കെ തിരച്ചിൽ സുഗമമായി നടത്താൻ സാധിക്കുമെന്നുള്ള കാര്യം തന്നെയാണ്. അതിൽ മറ്റൊരു കാര്യം, ഇത്തരത്തിലുള്ള പാറക്കഷ്ണങ്ങൾ അത് മാറ്റി പരിശോധിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി മണ്ണുമാന്തി യന്ത്രങ്ങളൊക്കെ തന്നെ പല മേഖലയിലുമുണ്ട്. അതും സജീവമായി തന്നെ തുടരുകയാണ്. എന്തായാലും ഈ തിരച്ചിൽ ഇങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ദിനങ്ങളേറെ കടന്നുപോയി. ഓരോ ദിവസവും ഓരോ മൃതദേഹങ്ങളും ഇത്തരത്തിൽ ശരീരഭാഗങ്ങളുമായി ലഭിക്കുന്നു. അവരിൽ ഇനി കിട്ടുന്നത് പലതും തിരിച്ചറിയാനാകാത്ത വിധത്തിലേക്ക് മാറിയിരിക്കുന്നു. അങ്ങനെയുള്ളവരെ ആ ഒരു മൃതദേഹങ്ങൾ, അതായത് ജീർണിച്ച നിലയിൽ കിട്ടുന്ന മൃതദേഹങ്ങൾ പെട്ടെന്ന് തന്നെ സംസ്കരിക്കുവാനുള്ള നടപടിക്രമങ്ങളുമൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും പുത്തുമലയിലാണ് ഇവിടെ നിന്നും കിട്ടിയിട്ടുള്ള ഈ തിരിച്ചറിയാൻ സാധിക്കാത്ത മൃതദേഹങ്ങൾ സംസ്കരിച്ചിട്ടുള്ളത്. അവരുടെ പ്രിയപ്പെട്ടവരായി നിന്നുകൊണ്ട് തന്നെ ആരുടെയൊക്കെ പ്രിയപ്പെട്ടവരായിരുന്നവരുടെ ഈ മൃതദേഹങ്ങളാണ് കിട്ടിയത്. ആ കിട്ടിയ മൃതദേഹങ്ങൾ അവരുടെയൊക്കെ പ്രിയപ്പെട്ടവരായി ഈ നാട്ടുകാരും മറ്റ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ പ്രതിനിധികളുമൊക്കെ ചേർന്നുകൊണ്ട് സർവമത പ്രാർത്ഥനയോടുകൂടിയാണ് സംസ്കരിച്ചത്. ഇനിയും ലഭിക്കുന്ന മൃതദേഹങ്ങൾ അത്തരത്തിൽ DNA പരിശോധനയ്ക്ക് അയച്ച ശേഷം കൃത്യമായി സംസ്കരിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ജനങ്ങളുടെ പുനരധിവാസത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതിനുവേണ്ടി കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഈ ഒരു മേഖലയിലേക്ക് ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിലൂടെ തന്നെ ഈ വ്യോമ നിരീക്ഷണം നടത്തിയത് ഈ ഭാഗത്തൊക്കെ ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം ഈ ചൂരൽമലയിലേക്ക് എത്തി, ബെയിലിപ്പാലത്തിലൊക്കെ എത്തി എല്ലാ തരത്തിലുള്ള സ്ഥിതിഗതികളും വിലയിരുത്തി ഇനിയുള്ള ജനങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം ഇവിടെയുള്ള മറ്റ് അധികൃതരോട് ചർച്ച ചെയ്തു. അതിലൊക്കെ തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള കൃത്യമായ ഇടപെടൽ ഉണ്ടാകുമെന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ തിരച്ചിൽ ഓരോ ദിവസമായി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്, ഏതായാലും മനോജ് പറഞ്ഞതുപോലെ തന്നെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് തെരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അനുകൂല കാലാവസ്ഥ തന്നെയാണ്. എം മനോജാണ് മുണ്ടക്കൈയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.